നമസ്കാരം, Ayurarogyam ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ അനുഭവിച്ചിട്ടുള്ള, എന്നാൽ പുറത്തു പറയാൻ പലരും മടിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. Imagine a beautiful garden. നമ്മൾ ആ തോട്ടത്തിൽ ഏറ്റവും നല്ല വളമിടുന്നു, വെള്ളമൊഴിക്കുന്നു, വെയിൽ കൊള്ളിക്കുന്നു. എന്നിട്ടും ആ ചെടികൾ വാടിപ്പോകുന്നു. ഇലകൾ മഞ്ഞളിക്കുന്നു, പൂക്കൾ വിരിയുന്നില്ല. എന്താവും കാരണം? മണ്ണിനടിയിൽ വേരുകളെ കാർന്നു തിന്നുന്ന ചില അൺവാണ്ടഡ് ഗസ്റ്റ്സ് അല്ലെങ്കിൽ കീടങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് തന്നെ ചെയ്താലും ആ ചെടിക്ക് ഗുണം ലഭിക്കില്ല, അല്ലേ? ഇതേ അവസ്ഥയാണ് നമ്മുടെ ശരീരത്തിനും സംഭവിക്കുന്നത്. നമ്മൾ എത്ര പോഷകഗുണമുള്ള ഭക്ഷണം കഴിച്ചാലും, ന്യൂട്രീഷ്യസ് ഫുഡ്, എത്ര വൈറ്റമിൻസ് എടുത്താലും, കുട്ടികൾക്ക് എത്ര ശ്രദ്ധ നൽകിയാലും അവരുടെ ശരീരം അത് സ്വീകരിക്കുന്നില്ലെങ്കിൽ, അവരെപ്പോഴും ക്ഷീണിതരായിരിക്കുകയാണെങ്കിൽ അതിനൊരു പ്രധാന കാരണം ഒരുപക്ഷെ നമ്മൾ നിസ്സാരമായി കാണുന്ന വേം ഇൻഫെസ്റ്റേഷൻ അല്ലെങ്കിൽ കൃമിശല്യമായിരിക്കാം. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും, ഓ, ഇതൊക്കെ കുട്ടികൾക്ക് മാത്രം വരുന്നതല്ലേ എന്ന്. എന്നാൽ സത്യം അതല്ല. പ്രായഭേദമന്യേ കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കണ്ടുവരുന്ന, എന്നാൽ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഒരു സൈലന്റ് എനിമിയാണ് ഈ കൃമികൾ. ഇന്ന് Ayurarogyam ചാനലിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ വിഷയത്തിന്റെ ഉള്ളറകളിലേക്കാണ്. വെറുമൊരു മെഡിക്കൽ ക്ലാസ് എന്നതിലുപരി നമ്മുടെ നിത്യജീവിതത്തിലെ ചില ചെറിയ മാറ്റങ്ങളിലൂടെ എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരമെന്ന ഈ ക്ഷേത്രത്തെ ശുദ്ധമായി സംരക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. Are you ready? എന്നാൽ നമുക്ക് തുടങ്ങാം. നമുക്കൊരു കഥയിലൂടെ തുടങ്ങാം. ഇത് ആമിയുടെ കഥയാണ്. ആമിക്ക് വയസ്സ് 5. കാണാൻ നല്ല ആക്റ്റീവായിരുന്ന കുട്ടി പെട്ടെന്ന് ആകെ മാറിപ്പോയി. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടി, രാത്രിയിൽ ഉറക്കത്തിൽ പല്ല് കടിക്കുന്നു. അവളുടെ അമ്മ രാധിക ആകെ വിഷമത്തിലായി. എന്റെ കുട്ടിക്ക് എന്തുപറ്റി? ഞാൻ കൊടുക്കുന്ന ഭക്ഷണമൊന്നും അവൾക്ക് പിടിക്കുന്നില്ലല്ലോ എന്നതായിരുന്നു രാധികയുടെ പരാതി. അവർ പല ഡോക്ടർമാരെയും കണ്ടു, പല ടോണിക്കുകളും കൊടുത്തു. അവസാനം ഒരു പീഡിയാട്രിഷ്യൻ ചോദിച്ചൊരു ചോദ്യമാണ് അവരുടെ കണ്ണ് തുറപ്പിച്ചത്. കുട്ടിക്ക് അവസാനമായി എപ്പോഴാണ് ഡീവേമിംഗ് മരുന്ന് കൊടുത്തത്? രാധിക ഒന്ന് ആലോചിച്ചു. അവർക്കോർമ്മയേയില്ല. ഡോക്ടർ പരിശോധിച്ചപ്പോൾ മനസ്സിലായി, ആമിയുടെ വയറ്റിൽ വിരുന്നുകാരായി എത്തിയ കൃമികൾ അവളുടെ ആരോഗ്യം മൊത്തം കവർന്നെടുക്കുകയായിരുന്നു എന്ന്. മരുന്ന് കൊടുത്തു, കൃത്യമായ ശുചിത്വം പാലിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ആ പഴയ ആമി തിരിച്ചുവന്നു. അവളുടെ കവിളിൽ വീണ്ടും ചോരയോട്ടം വന്നു. അവൾ ചിരിക്കാൻ തുടങ്ങി. ഇതൊരു ആമിയുടെ മാത്രം കഥയല്ല, നമ്മുടെ ഇടയിലുള്ള പല വീടുകളിലെയും അവസ്ഥയാണിത്. നമ്മൾ കുട്ടികളുടെ സ്വഭാവമാറ്റം കാണുമ്പോൾ വിചാരിക്കും അവർക്ക് പഠിക്കാൻ മടിയായിട്ടാകും അല്ലെങ്കിൽ വാശിയാകുമെന്ന്. പക്ഷേ അവരുടെ ഉള്ളിൽ നടക്കുന്ന ആ പോരാട്ടം, ഇന്നർ സ്ട്രഗിൾ, നമ്മൾ കാണാറില്ല.
നമ്മുടെ നാട്ടിലൊരു കോമൺ മിസ്കൺസെപ്ഷനുണ്ട്, കുട്ടികൾ മധുരം കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ് കൃമിയുണ്ടാകുന്നത് എന്ന്. മധുരം കൃമികൾക്ക് വളരാനൊരു സാഹചര്യമുണ്ടാക്കിയേക്കാം, പക്ഷേ മധുരം മാത്രമല്ല ഇതിന്റെ കാരണം. സത്യത്തിൽ കൃമിശല്യം എന്നത് ഒരു ഹൈജീൻ ഇഷ്യൂ കൂടിയാണ്. എന്നാൽ നമ്മൾ എത്ര വൃത്തിയുള്ളവരാണെന്ന് പറഞ്ഞാലും നമ്മുടെ കൺട്രോളിലല്ലാത്ത ചില കാര്യങ്ങളിലൂടെ ഇവ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാം. Think about it like this. നമ്മുടെ ശരീരം ഒരു കോട്ടയാണെങ്കിൽ അതിലെ കാവൽക്കാർ അശ്രദ്ധരാകുമ്പോഴാണ് ശത്രുക്കൾ നുഴഞ്ഞുകയറുന്നത്. Contaminated water and food. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന പച്ചക്കറികൾ, റോ വെജിറ്റബിൾസ് അല്ലെങ്കിൽ സാലഡ്സ് ശരിയായി കഴുകാതിരുന്നാൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കൃമിയുടെ മുട്ടകൾ നമ്മുടെ ഉള്ളിലെത്താം. സോയിൽ കോൺടാക്ട്. മണ്ണിൽ കളിക്കുന്ന കുട്ടികൾ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുമ്പോൾ nail hygiene is very important here. Undercooked meat, ശരിയായി വേകാത്ത മാംസാഹാരം. ഇതൊന്നും കുട്ടികൾക്ക് മാത്രം ബാധകമല്ല. ഓഫീസിൽ പോകുന്ന, തിരക്കിട്ട് ജീവിക്കുന്ന നമ്മൾ മുതിർന്നവർക്കും ഇത് സംഭവിക്കാം. നമ്മൾ പലപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഒരു കൈയബദ്ധം മതി ഈ വിരുന്നുകാർ നമ്മുടെ കുടലിൽ കൂടുകൂട്ടാൻ. വലിയവരിൽ ഇത് വരുമ്പോൾ നമ്മൾ പലപ്പോഴും അതിനെ ഗ്യാസ് ട്രബിൾ എന്നോ ഇൻഡൈജഷൻ എന്നോ തെറ്റിദ്ധരിക്കുന്നു. നമ്മൾ ആന്റാസിഡ്സ് കഴിക്കുന്നു, പക്ഷേ യഥാർത്ഥ വില്ലൻ അപ്പോഴും ഉള്ളിൽ തന്നെ സുഖമായിരിക്കുന്നുണ്ടാകും. ലളിതമായി പറഞ്ഞാൽ പ്രധാനമായും മൂന്ന് തരം വില്ലന്മാരാണ് നമ്മുടെ വയറ്റിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ത്രെഡ് വേംസ് അല്ലെങ്കിൽ പിൻവേംസ്. ഇവരാണ് കുട്ടികളിൽ കൂടുതലായി കാണുന്നത്. രാത്രിയിൽ മലദ്വാരത്തിനു ചുറ്റും ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇച്ചിങ് ഉണ്ടാക്കുന്നത് ഇവരാണ്. ഇത് കുട്ടികളുടെ ഉറക്കം കെടുത്തുന്നു. റൗണ്ട് വേംസ്. ഇവ മണ്ണിലൂടെയാണ് പകരുന്നത്. വലിപ്പത്തിൽ കുറച്ചുകൂടി മുമ്പന്മാർ. ഹുക്ക് വേംസ്. ഇവ നമ്മുടെ കുടലിലെ ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് രക്തം കുടിക്കുന്നവരാണ്. വിളർച്ച ഉണ്ടാക്കുന്നതിൽ പ്രധാനികൾ ഇവരാണ്. ഈ പേരുകൾ കേട്ട് പേടിക്കേണ്ടതില്ല. ശത്രുവിനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് യുദ്ധം ജയിക്കാൻ കഴിയൂ. ഇവരെ എങ്ങനെ തിരിച്ചറിയാം? ശരീരം തരുന്ന സൂചനകൾ അല്ലെങ്കിൽ സിഗ്നൽസ് എന്തൊക്കെയാണ്? അത് നമ്മൾ അടുത്ത ഭാഗത്ത് വിശദമായി സംസാരിക്കും. ഒരു കള്ളൻ വീട്ടിൽ കയറിയാൽ അവൻ അവിടെ എന്തെങ്കിലുമൊക്കെ അടയാളങ്ങൾ അവശേഷിപ്പിക്കും, അല്ലേ? അതുപോലെയാണ് ഈ കൃമികളും. നമ്മുടെ ശരീരം നമ്മളോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കും. എനിക്കെന്തോ കുഴപ്പമുണ്ട്, എന്നെ ശ്രദ്ധിക്കൂ എന്ന ശരീരം പറയുന്ന ഭാഷയാണ് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസ്. കുട്ടികളിലും മുതിർന്നവരിലും ഈ ലക്ഷണങ്ങൾ അല്പം വ്യത്യസ്തമായിരിക്കും. ആദ്യം കുട്ടികളുടെ കാര്യം നോക്കാം. രാത്രിയിലെ അസ്വസ്ഥത. നിങ്ങളുടെ കുട്ടി രാത്രിയിൽ ഉറങ്ങാൻ പ്രയാസപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ച് മലദ്വാരത്തിനു ചുറ്റും ചൊറിച്ചിലനുഭവപ്പെടുന്നുണ്ടോ? ഇത് പിൻവേംസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. രാത്രിയിലാണ് ഈ കൃമികൾ മുട്ടയിടാൻ പുറത്തേക്ക് വരുന്നത്.
പല്ലുകടിക്കൽ. കുട്ടി ഉറക്കത്തിൽ പല്ലുകടിക്കുന്നത് ദേഷ്യം കൊണ്ടല്ല, വയറ്റിലെ അസ്വസ്ഥത കാരണം അറിയാതെ ചെയ്യുന്നതാണ്. ഉമിനീർ ഒലിപ്പിക്കൽ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയിണലിൽ ഉമിനീർ കാണാറുണ്ടോ? വിളർച്ചയും ക്ഷീണവും. നല്ല ഭക്ഷണം കൊടുത്തിട്ടും കുട്ടിക്ക് വണ്ണം വെക്കുന്നില്ല, എപ്പോഴും ക്ഷീണമാണ്, കണ്ണിന് താഴെ കറുപ്പ് പടരുന്നുവെങ്കിൽ ശ്രദ്ധിക്കണം. ഇനി മുതിർന്നവരിലേക്കോ? നമ്മൾ വിചാരിക്കുന്നത് എനിക്ക് വയസ്സായി, അതുകൊണ്ട് ക്ഷീണം വരുന്നതാകും എന്നാണ്. എന്നാൽ എപ്പോഴും അനുഭവിക്കുന്ന തളർച്ച, എത്ര ഉറങ്ങിയാലും മാറാത്ത ക്ഷീണം, അകാരണമായ വയറുവേദന, ഗ്യാസ്, മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം, ഇതൊക്കെ കൃമിശല്യത്തിന്റെ ലക്ഷണമാകാം. ചിലർക്ക് ചർമ്മത്തിൽ ചൊറിച്ചിലോ അലർജിയോ വരാം. കാരണം ഈ കൃമികൾ പുറത്തുവിടുന്ന ടോക്സിനുകൾ രക്തത്തിൽ കലരുന്നതുകൊണ്ടാണിത്. So don't ignore these signs. ശരീരം തരുന്ന ഈ സിഗ്നലുകൾ അവഗണിച്ചാൽ അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. പേടിക്കേണ്ട കാര്യമില്ല. ഇതിന് വളരെ ലളിതമായ ഫലപ്രദമായ പരിഹാരമുണ്ട്. അതാണ് ഡീവേമിംഗ് അല്ലെങ്കിൽ വിരയിളക്കൽ. ലോക ആരോഗ്യ സംഘടന അല്ലെങ്കിൽ WHO പറയുന്നത് ഓരോ 6 മാസം കൂടുമ്പോഴും നമ്മൾ നിർബന്ധമായും വിരയിളക്കൽ മരുന്ന് കഴിച്ചിരിക്കണം എന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, the family rule. പല വീടുകളിലും കാണുന്ന ഒരു പ്രവണതയുണ്ട്. കുട്ടിക്ക് അസുഖം വന്നാൽ കുട്ടിക്ക് മാത്രം മരുന്ന് കൊടുക്കും, അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശിക്കുമൊന്നും വേണ്ട എന്ന് തീരുമാനിക്കും. ഇത് വലിയൊരു അബദ്ധമാണ്, ബിഗ് മിസ്റ്റേക്ക്. കാരണം കൃമിയുടെ മുട്ടകൾ വളരെ പെട്ടെന്ന് പടരുന്ന ഒന്നാണ്. കുട്ടി ഉപയോഗിച്ച ടവലിലൂടെയോ ബെഡ്ഷീറ്റിലൂടെയോ അല്ലെങ്കിൽ ടോയ്ലറ്റ് സീറ്റിലൂടെയോ അത് വീട്ടിലെ മറ്റുള്ളവരിലേക്കും എത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഒരാൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും, കുട്ടികളും മുതിർന്നവരും ജോലിക്കാരുമടക്കം ഒരേ ദിവസം തന്നെ മരുന്ന് കഴിക്കണം. എങ്കിൽ മാത്രമേ ആ സൈക്കിൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയൂ. സാധാരണയായി ആൽബൻഡസോൾ പോലുള്ള ഗുളികകളാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. ഇത് വളരെ സുരക്ഷിതമാണ്. എങ്കിലും ഗർഭിണികൾ, മറ്റസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഇവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക. മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ തീർന്നോ? ഇല്ല. മരുന്ന് ഉള്ളിലുള്ള കൃമികളെ കൊല്ലും. പക്ഷെ വീണ്ടും വരാതിരിക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. Prevention is better than cure എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? കൃമിശല്യത്തിന്റെ കാര്യത്തിൽ ഇത് 100% ശരിയാണ്. നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ മതി ഈ വില്ലന്മാരെ പടിക്ക് പുറത്തു നിർത്താൻ.
കൈ കഴുകുക എന്ന് പറഞ്ഞാൽ വെറുതെ വെള്ളത്തിൽ നനയ്ക്കുക എന്നല്ല. ഭക്ഷണത്തിനു മുമ്പും ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷവും സോപ്പ് ഉപയോഗിച്ച് 20 സെക്കൻഡെങ്കിലും കൈ കഴുകണം. നഖങ്ങൾക്കിടയിലുള്ള അഴുക്കാണ് കൃമികളുടെ ഒളിച്ചുകടത്തൽ കേന്ദ്രം. അതുകൊണ്ട് ആഴ്ചയിലൊരിക്കൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും നഖം വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുക. Step 2, kitchen safety. അടുക്കളയിലെ ജാഗ്രത. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികളിലും പഴങ്ങളിലും കൃമിയുടെ മുട്ടകൾ പറ്റിപ്പിടിച്ചിരിക്കാം. അതുകൊണ്ട് ഇവ ഉപ്പുവെള്ളത്തിലോ മഞ്ഞൾ വെള്ളത്തിലോ 10 മിനിറ്റ് ഇട്ടുവെച്ച ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ മാംസാഹാരം നന്നായി വേവിച്ചു മാത്രം കഴിക്കുക. പാതി വേവിച്ച മാംസം അപകടകാരിയാണ്.
Step 3, footwear is mandatory. ചെരുപ്പ് ശീലമാക്കുക. ഹുക്ക് വേംസ് പ്രധാനമായും ശരീരത്തിൽ കയറുന്നത് കാലുകളിലൂടെയാണ്. അതുകൊണ്ട് മുറ്റത്തിറങ്ങുമ്പോഴും മണ്ണിൽ പണിയെടുക്കുമ്പോഴും ചെരുപ്പ് ധരിക്കുന്നത് ശീലമാക്കുക. കുട്ടികളെ മണ്ണിൽ കളിക്കാൻ അനുവദിക്കുമ്പോൾ തന്നെ കളി കഴിഞ്ഞ് കൈകാലുകൾ സോപ്പിട്ട് കഴുകാൻ അവരെ പഠിപ്പിക്കുക. Chapter 7, the Sunday routine. ഒരു ഞായറാഴ്ച ശീലം. ജീവിത തിരക്കുകൾക്കിടയിൽ ഇതെല്ലാം ചെയ്യാൻ സമയം കിട്ടുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അവർക്കായി എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് ലളിതമായ ഒരു സൺഡേ റുട്ടീനാണ്. ആഴ്ചയിലൊരിക്കൽ ഒരു ഞായറാഴ്ച ദിവസം നമുക്കിതിനായി മാറ്റിവെക്കാം. Nail inspection. വീട്ടിലെ എല്ലാവരുടെയും നഖം പരിശോധിക്കുക, വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുക. Linen hygiene. കിടക്കവിരികളും തലയണ ഉറകളും മാറ്റുക. ഇവ കഴിയുമെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ നല്ല വെയിലിൽ ഉണക്കുക. സൂര്യപ്രകാശം ഒരു മികച്ച അണുനാശിനിയാണ്. കൃമികളുടെ മുട്ടകളെ നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. അണ്ടർഗാർമെന്റ്സ്. അടിവസ്ത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവ കഴുകി വെയിലത്തിട്ട് തന്നെ ഉണക്കാൻ ശ്രദ്ധിക്കുക. ഈ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ കൃമികൾക്ക് നമ്മുടെ വീട്ടിൽ സ്ഥാനമുണ്ടാകില്ല. ഓർക്കുക, വൃത്തിയുള്ള വീടും ശരീരവുമാണ് ഏറ്റവും വലിയ ഐശ്വര്യം. പ്രിയപ്പെട്ടവരെ, കൃമിശല്യം എന്ന് പറയുന്നത് പുറത്തു പറയാൻ മടിക്കേണ്ട ഒന്നല്ല. ഇതാർക്കും വരാവുന്ന ഒരു സാധാരണ ആരോഗ്യ പ്രശ്നമാണ്. പക്ഷേ അത് വരാതെ സൂക്ഷിക്കാനും വന്നാൽ കൃത്യമായി ചികിത്സിക്കാനും നമ്മൾ തയ്യാറാകണം എന്ന് മാത്രം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പുതിയ ചില അറിവുകൾ ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. അടുത്ത തവണ കുട്ടിക്ക് വിശപ്പില്ലെന്നോ വയറുവേദനയെന്നോ പറയുമ്പോൾ ഒന്ന് ഓർക്കുക, ചിലപ്പോൾ അത് കൃമികളാവാം. കൃത്യസമയത്ത് കണ്ടെത്തിയാൽ ഒരു ചെറിയ ഗുളികയിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിരി മായാതിരിക്കട്ടെ, നമ്മുടെ ആരോഗ്യം തളരാതിരിക്കട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. പ്രത്യേകിച്ച് അമ്മമാരുടെ ഗ്രൂപ്പുകളിലും ഫാമിലി ഗ്രൂപ്പുകളിലും ഇത് ഷെയർ ചെയ്യുക. കാരണം അറിവാണ് ഏറ്റവും വലിയ പ്രതിരോധം. Ayurarogyam ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ബെല്ലൈക്കൺ അമർത്തി നമ്മുടെ കുടുംബത്തിൽ അംഗമാകൂ. നല്ല ശീലങ്ങളിലൂടെ നല്ല ആരോഗ്യത്തിലേക്ക് നമുക്കൊരുമിച്ച് നടക്കാം. Stay healthy, stay happy. നന്ദി, നമസ്കാരം.